സ്പൈന് മസ്കുലർ അട്രോഫി എന്ന അപൂർവ രോഗമാണ് കണ്ണൂർ മാട്ടൂലിലെ 1.5 വയസ്സുകാരൻ മുഹമ്മദിന്. ലോകത്തിലെ ഏറ്റവും വില കൂടിയ മരുന്നാണ് ഈ രോഗം മാറാൻ ആവശ്യമുള്ളത്.
എൻ്റെ മകൻ്റെ ടൈപ്പ് 3 സ്റ്റേജാണ്. അപ്പം നല്ല എനിക്ക് പ്രതീക്ഷയുണ്ട്, എൻ്റെ മകൻ നടക്കാനും ഇരിക്കാനൊക്കെ വല്ലാണ്ട് ശ്രമിക്കുന്ന ഒരു കുട്ടിയാണ്. അപ്പൊ ഞാൻ ഡോക്ടർ പറഞ്ഞു വെച്ചാൽ അമേരിക്കയിൽ നിന്ന് വരേണ്ടതാണ്, അത് 18 കോടിയോളം അതിന് റേറ്റ് വരുന്നുണ്ട്. എൻ്റെ മകള് പറയുന്നത് എന്നെ കാണിക്കണ്ട, എൻ്റെ അനുജൻ നടക്കട്ടെ എന്നാണ് എൻ്റെ മകൻ പറയുന്നത്.
2 വയസ്സിനുള്ളിൽ മരുന്ന് നൽകണം. അതിനി വരുന്ന നവംബർ വരെ മാത്രമേ സമയമുള്ളൂ.
എൻ്റെ കാലും നട്ടലൊക്കെ വളഞ്ഞ് ഒക്കെ ഇതായി കിടക്കാനൊന്നും കഴിയില്ല, ഉറങ്ങാനെല്ലാം ഭയങ്കര ബുദ്ധിമുട്ടാണ്. അനിയൻ്റെതിപ്പോൾ അങ്ങനെയല്ല, ഓന് കുറച്ച് എഴുന്നുണ്ട്. ഓനക്ക് ഈ മെഡിസിൻ കിട്ടിയാൽ ഓൻ രക്ഷപ്പെടും. അപ്പം ഞാനിപ്പോൾ ചിന്തിക്കുന്നത് ഓൻ എങ്ങനെയെങ്കിലും ഒന്ന് എല്ലാവരും കൂടി സഹായിക്കണമെന്നാണ്. എന്നെപ്പോലെ ആവരുത്.